കഴിഞ്ഞ ദിവസത്തെ ഓഫർ വീഡിയോയിൽ നമ്മൾ കാണിച്ച സെയിം പ്ലാന്റ്, സെയിം റേറ്റിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഒന്നും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നതൊക്കെ എല്ലാവരും ഒന്ന് കാണണമല്ലേ, എത്ര വെറൈറ്റീസ് ഉണ്ട് എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിലും കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. കുറച്ച് വെറൈറ്റീസ് ഞാൻ മുൻപ് വീഡിയോ എടുത്തതാണ് ഇപ്പോൾ ഇതാ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് നല്ല ഭംഗിയായിട്ട് പൂക്കൂട്ടോ. നല്ല മാക്സിമം സൺലൈറ്റ് ഉള്ള ഭാഗത്ത് വേണം നമ്മൾ ഈ ചെടികൾ വെക്കാനായിട്ട്. പിന്നെ ഒരു മീഡിയം പോട്ടി മിക്സ്, അതായത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ ചാണകപ്പൊടി, മണ്ണ് ഒക്കെ മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കമ്പോസ്റ്റും നല്ല ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ടിൽ നല്ല മണ്ണ്, നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നട്ടാൽ തന്നെ പകുതി നമ്മുടെ ചെടികൾ ഉഷാറായി കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളം, അത് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കുറഞ്ഞ അളവിൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇതുപോലെ പൂത്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ ചെറിയ പ്ലാന്റ്സാണ് കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 3 വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോംബോ ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുക. 3 വെറൈറ്റി കളേഴ്സിന് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 370 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമുക്ക് പ്ലാന്റ്സ് എല്ലാം റെഡിയാണ്, അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.